Vilangad ഉരുൾപൊട്ടലിൽ സ്കൂൾ ദിനങ്ങൾ നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സഹായവുമായി വിദ്യാഭ്യാസ വകുപ്പ്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന 100ഓളം കുട്ടികൾക്ക് പ്രത്യേക ക്യാമ്പുകൾ ആരംഭിച്ചു. പ്രകൃതി രൗദ്രഭാവം പൂണ്ട രാത്രിയെ മറക്കാനും കുട്ടികളിൽ ആത്മവിശ്വാസം പകരാനുമാണ് ക്യാമ്പുകൾ.
വയനാട്ടിലെ ദുരന്തത്തിന്റെ വ്യാപ്തിയില്ലെങ്കിലും മുമ്പില്ലാത്ത വിധം ശക്തമായ ഉരുൾപൊട്ടലാണ് വിലങ്ങാടുണ്ടായത്. നിരവധി വീടുകൾ തകർന്നു. കൃഷിയിടങ്ങളും പരിസരങ്ങളും ഭീതിതമായ കാഴ്ചകളാണ് നൽകുന്നത്. പഠനം നഷ്ടമായ വിദ്യാർത്ഥികൾക്ക് സൗകര്യമൊരുക്കാനുള്ള ശ്രമത്തിലാണ് വിദ്യാലയങ്ങൾ. കളിയും കാര്യവുമായി ഉത്സാഹം വീണ്ടെടുക്കുകയാണ് കുട്ടികൾ. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർ ഉൾപ്പെടെയുള്ളവർക്കായി പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മുടെ സ്കൂളിൻ്റെ ഭാഗത്തു നിന്ന് കുട്ടികളുടെ പഠനകാര്യത്തിലും അവർക്ക് മാനസികോല്ലാസം കിട്ടുന്ന, പരമാവധി മാനസികോല്ലാസം കിട്ടാനും അവരുടെ ഭയാശങ്കകൾ ദൂരീകരിക്കാനും വേണ്ട എല്ലാ പരിശ്രമങ്ങളും സ്കൂളിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്.
സെൻറ് ജോർജ് ഹൈസ്കൂളിൽ 67 കുട്ടികൾ പരിശീലനം നടത്തുന്നു. രണ്ട് ക്യാമ്പുകളിലുമായി 97 കുട്ടികളാണുള്ളത്. ഇവരുടെ ആത്മവിശ്വാസം ഉയർത്തലാണ് മുഖ്യ ലക്ഷ്യം. Kairali News, Kozhikode.